അടിപൊളി കാറുള്ള കടയേണ്. വേങ്ങേരി മലപ്പുറത്തും കൊട്ടക്കേലും ഉള്ളൊരു സൂപ്പർ കിഡോണക്സ്. അടിപൊളി ടോയ്സുള്ള കടയേണ്, അടിപൊളി കാറുള്ള കടയേണ്. വേങ്ങേരി മലപ്പുറത്തും കൊട്ടക്കേലും ഉള്ളൊരു സൂപ്പർ കിഡോണക്സ്. അടിപൊളി ടോയ്സുള്ള കടയേണ്,
ഒന്നീ പാട അല്ലെങ്കിൽ വരയ്ക്കേ. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താ പോരെ?
അടിപൊളി കാറുള്ള അടിപൊളി ടോയ്സുള്ള കടയേണ്, അടിപൊളി കാറുള്ള കടയേണ്. വേങ്ങേരി മലപ്പുറത്തും കൊട്ടക്കേലും ഉള്ളോരു സൂപ്പർ കിഡോണക്സ്.
നിർത്തേ.
അടിപൊളി ടോയ്സുള്ള കടയേണ്, അടിപൊളി കാറുള്ള കടയേണ്. വേങ്ങേരി മലപ്പുറത്തും കൊട്ടക്കേലും ഉള്ളോരു സൂപ്പർ കിഡോണക്സ്. അടിപൊളി ടോയ്സുള്ള കടയേണ്,
ഒന്നീ പാട അല്ലെങ്കിൽ വരയ്ക്കേ. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താ പോരെ?
അടിപൊളി കാറുള്ള അടിപൊളി ടോയ്സുള്ള കടയേണ്, അടിപൊളി കാറുള്ള കടയേണ്. വേങ്ങേരി മലപ്പുറത്തും കൊട്ടക്കേലും ഉള്ളോരു സൂപ്പർ കിഡോണക്സ്.
നിർത്തേ.
ഭയങ്കര ക്യൂട്ട് വീഡിയോ. എന്താ പറയുക, കുട്ടികൾ എത്രമാത്രം നമ്മുടെ ബ്രാൻഡ് അല്ലെങ്കിൽ കിഡോണക്സ് എന്ന ആ ഒരു ബ്രാൻഡും ആ പ്രോഡക്റ്റിലോട്ടും എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതും അവരെത്രമാത്രം നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിനും ഒരു ബിഗ് എക്സാമ്പിളാണ് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കുട്ടി ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ. ഒരുപാട് സന്തോഷം. അതുപോലെ അത് കണ്ടിട്ട് പേരൻസ് ആ വീഡിയോ അയച്ചു തരുന്നു. ആഹ് എന്താണ് പറയുക, കുട്ടി ആ ആഹ് പാട്ട് നമ്മുടെ ബ്രാൻഡിന്റെ പേര് വെച്ചിട്ട് കിഡോണക്സ് എന്നുള്ള പേര് വെച്ചിട്ട് പാട്ട് പാടുമ്പോഴും ആ അമ്മ പേരന്റ് പുറയുന്ന ഒന്നെങ്കിൽ പാട്ട് പാടുകയോ അല്ലെങ്കിൽ പഠിക്കൂ എന്ന് പറയുന്ന അതൊക്കെ, എന്നിട്ടും ആ കുട്ടി അതിലോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണ്. നല്ലൊരു വീഡിയോ ഇത്, വൺ ഓഫ് the best. ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. എന്തായാലും ഈ കുട്ടി എന്തായാലും കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ മുമ്പിൽ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്തായാലും ഞാൻ നേരിട്ട് കാണും, ഞാനും എൻ്റെ ടീമും. ഓക്കെ, ഞങ്ങൾ ആരാന്ന് മനസ്സിലായ? ഏയ് ചുമ്മാ അറിയില്ല, ഈ കവർ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ആ, എന്തിനായിരിക്കും ഞങ്ങൾ വന്നത്? അതും അറിയില്ല. ഏ?
അമ്മ അയച്ചു തന്നപ്പോ ആളാണ് കാണിച്ചത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കണ്ടപ്പോ തന്നെ ആ ഭയങ്കരമായിട്ട് അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി, അതെല്ലാം സർപ്രൈസ് ആയി. ഇതെങ്ങനെ ആള് നമ്മുടെ ഷോപ്പിന്റെ പേരൊക്കെ പറഞ്ഞൊരു പാട്ട് പാടുക, നല്ല താളത്തിലും ഈണത്തിലും ഒക്കെ പാടുക എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്തായാലും തീരുമാനിച്ചു വന്ന് നിന്ന് കാണുക, ആളിനെ നേരിട്ട് കണ്ട് ഒന്ന് പോകാന്ന് വിചാരിച്ചു. ഇത്രയും മിടുക്കനല്ലേ. ആ പാട്ടൊന്ന് പാടുമോ ഒന്നൂടെ? ഉം.
അടിപൊളി ടോയ്സുള്ള കടയാണ്, അടിപൊളി കാറുള്ള കടയാണ്, വേങ്ങേരി മലപ്പുറത്തും കോട്ടക്കയിലും ഉള്ളൊരു സൂപ്പർ കിഡോണക്സ്.
പറഞ്ഞ മിടുക്കനെ കണ്ടെത്തിയിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം മോനെ കണ്ടതില്. ഓക്കെ, അപ്പൊ ഇനിയും നമ്മുടെ ഷോറൂമിൽ വരിക, കിഡോണക്സ് വരിക, വിസിറ്റ് ചെയ്യുക. ഓക്കെ, മോനുള്ള കളിപ്പാട്ടങ്ങളും കാറും ഡ്രോയിങ് എല്ലാം ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും നമ്മളവിടെ വെച്ചേക്കാം. വരൂലേ? ഓക്കെ, ഇതാ ഇദ്ദേഹം ആണ് കേട്ടാ. ഓക്കെ.